കാര്യമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് നിർണ്ണയിക്കുന്ന എന്തൊക്കെ ഘടകങ്ങളാണ് നമ്മുടെ ചുറ്റും ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വാ. ഇന്നാണെങ്കിലേ മഴയൊക്കെ തീർന്ന് ഇന്ന് കൂളി പോവാൻ ചെല്ലാൻ മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ ആറ്റിറ്റ്യൂഡ് നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബമുണ്ട്, സ്ഥിരമായി എക്സ്പീരിയൻസ് ചെയ്യുന്ന സാമൂഹികമായ സ്ഥലങ്ങളുണ്ട്, പഠിക്കുന്ന വിദ്യാലയങ്ങളുണ്ട്, ഇല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, നമ്മുടെ മീഡിയാസ് ഉണ്ട്.
ആ, പോവാം. അതിൻ്റെ ഇടയ്ക്ക് പോളിയോ മരുന്ന് കുടിക്കാൻ നേരായി. പോളിയോ കുടിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ പുരുഷൻ ആണല്ലോ സ്ത്രീക്കെതിരെ അതിക്രമം നടത്തുന്നു എന്ന് നമ്മൾ പറയപ്പെടുന്നത്.
ലക്കി ബേബി ഇന്ന് കൂളി ഹാജരാവണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ഹൈപ്പർ മസ്കുലിനിറ്റിയോ ടോക്സിക് മസ്കുലിനിറ്റിയോ എത്രത്തോളം ഒരാളുടെ ഉള്ളിലേക്ക് വളരെ സട്ടിലായിട്ട് ചെറിയ പ്രായം മുതലേ തന്നെ കടത്തി വിടുന്നുണ്ട്.
ആ, ഇന്ന് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടേ. മഴയൊക്കെ പോയി വീട്ടിൽ കളിച്ചോണ്ടിരുന്നവരൊക്കെ മടീന്ന് പറഞ്ഞു.
ഇത് നടക്കുന്നിടത്തോളം നമ്മൾ ഇനി എന്ത് പ്രോജക്റ്റ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാലും ഈ ബേസിക് ആറ്റിറ്റ്യൂഡിൽ ഒരു ചേഞ്ച് വരാതെ നമ്മൾ ഇതിനകത്ത് ചേഞ്ച് വന്നു എന്നോ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമണങ്ങൾ കുറഞ്ഞു എന്നോ കുറയ്ക്കാൻ പറ്റും എന്നോ നമ്മൾ വിശ്വസിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
എന്റെ പൊന്നും കേട്ട ഇന്ന് കൂളി ചെല്ലണമെന്ന് പറഞ്ഞേ. കളിച്ച് കളിച്ചിരിക്കുക. പോണ്ടേ? കൂളി പോണ്ടേ? കൂളി പോണ്ടേ? അവിടെ ഇരി, അമ്മ പറയട്ടെ.
ഇതിലാകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിയമപരമായി ഇടപെടുക, ഇല്ലെങ്കിൽ ഒരു വിക്ടിമിനെ പിന്നീട് വിക്ടിമൈസ് ചെയ്യപ്പെടാതെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് നമുക്ക് ഇതുപോലെയുള്ള പ്രോജക്റ്റുകളിൽ കൂടെ നടക്കുന്നത്.
രാവിലെ ഒരു അരമണിക്കൂർ ഇതാണ് അവൻ്റെ കളി.
ഒരു വിക്ടിമേ ഉണ്ടാവാതിരിക്കാൻ, ഒരു ക്രൈമേ നടക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്.
പല്ലൊക്കെ പറിച്ചു കളയണം, കൂത്തിരപ്പല്ല്.
ഒരു ക്രൈം നടന്നതിന് ശേഷം എന്ത് ഞാൻ ചെയ്യണം എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ പലപ്പോഴും നമ്മുടെ ഏത് സിറ്റുവേഷൻ എടുത്തു കഴിഞ്ഞാലും അങ്ങനെയാണ് കാണുന്നത്.
വാ വാ, കൂളിപ്പാ കൂളിപ്പാ, ഉടുപ്പിട് ഉടുപ്പിട് ഉടുപ്പിട്, കൂളിപ്പാ. ഇന്ന് കൂളുണ്ട്.
അപ്പം അങ്ങനെയല്ലാണ്ട് പ്രിവെന്റീവ് സൈഡിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ വർക്ക് ചെയ്യാനുണ്ട്, ആ പ്രിവെന്റീവ് സൈഡിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് ഇതിനകത്തൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്നോ മനുഷ്യർ മനുഷ്യരെ കാണുന്നതിൽ വ്യത്യാസം വരുമെന്നോ അവരെ ആക്രമിക്കുന്നത് കുറയുമെന്നോ, ആക്രമണം എന്ന് പറയുന്നത് ഫിസിക്കൽ അബ്യൂസ് മാത്രമല്ല, എല്ലാ തരത്തിലും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ, ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ.
ഒരാഴ്ച അവധിയൊക്കെ കഴിഞ്ഞു. ഇന്ന് കൂളി ചെല്ലണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ന് കൂലി ചെല്ലണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലക്കി ഒലിവർ ഇന്ന് കൂലിക്ക് ഹാജരായില്ലെങ്കിൽ മുഖ്യമന്ത്രി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു.
ഈ ചൂഷണങ്ങളെ എല്ലാം നമുക്ക് ഇല്ലാതെയാക്കണം എന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയുടെയും, അത് പുരുഷന്റെ മാത്രമല്ല, പലപ്പോഴും പല സ്ഥലങ്ങളിലും സ്ത്രീകളുടെ ശത്രു സ്ത്രീകളായി തന്നെ നമ്മൾ കാണുന്ന സാഹചര്യങ്ങളുണ്ട്.
ഇന്ന് പുതിയ ഉടുപ്പുണ്ട്. പുതിയ ഉടുപ്പൊക്കെ ഇട്ടാണ് കൂലി പോണേ. പുതിയ ഉടുപ്പുണ്ട് കുഞ്ഞിന്. ആ, പോണ്ട പോണ്ട. ആ, ഇന്നും കൂടി ഇരുന്നോ വീട്ടിൽ, ഇന്നും കൂടി ഇരുന്നോ.
അവിടെ ഓരോ സമൂഹത്തിന്റെ മുഴുവനായ ആറ്റിറ്റ്യൂഡിനെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ളത്.
പോണ്ട പോണ്ടാന്ന് പറഞ്ഞു, പോണ്ടാന്ന് പറഞ്ഞു.
ഈ അടുത്ത് തന്നെ വാർത്തയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് KSRTC ബസ്സിലുണ്ടായ ഒരു നഗ്നതാ പ്രദർശനം.
മക്കള് പോണ്ട, മക്കള് പോണ്ട. അമ്മയുടെ പോണ്ട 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 പോണ്ട
അമൃത എന്ന് പറയുന്ന ഒരു യുവതിക്ക് നേരെ ഉണ്ടായ ഒരു നഗ്നതാ പ്രദർശനം.
പോണ്ടടാ. ഉറങ്ങിക്കോ ഉറങ്ങി ഉറങ്ങിക്കോ, ഇവിടെ ഇരുന്ന് ഉറങ്ങ്.
അതിൽ ആ കുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ആ ഒരു ഇഷ്യൂ നടക്കുന്ന ടൈമിൽ ബസ്സിലെ KSRTC conductor ഒഴികെ വേറെ ആരും പ്രതികരിച്ചില്ല എന്നുള്ളത്.
എന്നാ പിന്നെ മരുന്ന് കുടിക്കാം. വാ വാ, ഇച്ചിരി മരുന്ന് കുടിക്കാം, ഇച്ചിരി മരുന്ന് കുടിക്കാം. ഏ
എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇങ്ങനെ ആയി പോകുന്നത് മാഡം?
മരുന്ന് കുടിക്കാന്ന് പറഞ്ഞപ്പോ എന്ത് മിണ്ടായിരിക്കും? ഉമ്മ തരാം, ഉമ്മ ഉമ്മ.
നമ്മുടെ സമൂഹത്തിന്, ഇന്നത്തെ സമൂഹത്തിന് കാര്യമായ തകരാറുണ്ട്.
ആ, എന്നാ മരുന്ന് വേണ്ട. മരുന്ന് കൊടുക്കാതിരുന്നാ കുഞ്ഞുമ്മ തരും.
അത് നമ്മൾ ഏത് ഇൻസിഡൻറ്റ്, നമിത ആ കുട്ടിയുടെ ഇൻസിഡൻറ്റ് മാത്രമല്ല, ഇത് എല്ലാ സ്ഥലത്തും ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഒരുപാട് സ്ഥലത്ത്.
എന്നാ മിണ്ടായിരുന്നോ, അല്ലെങ്കിൽ മരുന്ന് എടുത്ത് തരും.
അപ്പോൾ സമൂഹം പ്രതികരിക്കാത്തത് പല കാരണങ്ങൾ കൊണ്ടാണ്.
എൻ്റെ കുഞ്ഞിന് മരുന്ന് കുടിക്കുന്ന കാര്യം ഭയങ്കര ഇഷ്ടക്കേടാണ്.
താൻ എന്തിനാ ആവശ്യമില്ലാതെ ഇതിനകത്ത് ഇടപെടുന്നതെന്നൊരു ആറ്റിറ്റ്യൂഡ് ഒരു വശത്ത്, പിന്നെ അങ്ങനെ പല പല ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നമാണിത്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടക്കേടാണ്. ആര് പറഞ്ഞാലും ഞങ്ങൾ ഇച്ചിരി ശാന്തനായിട്ടിരിക്കുള്ളൂ.
പിന്നെ രണ്ടാമത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കടക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ ഇത് അവർക്കങ്ങ് ക്ഷമിച്ചുകൂടെ, അപ്പോൾ ഇതെല്ലാം ബേസിക്കലി സമൂഹത്തിന് കാര്യമായ ഒരു തകരാറിലേക്ക് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാബാവോ പൊന്നു വാവോ. മകൾ ബെഡിൽ പോയി കിടന്നുറങ്ങ, ചെല്ല.
അപ്പോൾ ഇതിനിങ്ങനെ ധാരാളം ചർച്ചകളായിട്ട് എല്ലാം നടക്കുന്നുണ്ട്.
ബെഡിൽ പോയി കിടന്നുറങ്ങ. നാളെ കുഞ്ഞിന് പുതിയ സെറ്റിയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം.
അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം ഒരു രീതിയാണ് പ്രത്യേകിച്ച് കേരളത്തിലെ സമൂഹത്തിന്.
ആ ആയിക്ക് സെറ്റിയൊക്കെ എൻ്റെ കുഞ്ഞ് കളഞ്ഞു കേട്ടോ.
അപ്പോൾ എന്ത് ചെയ്താലും അതിൻ്റെ നെഗറ്റീവ് പറയാനായിട്ട് ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും.
ഞങ്ങൾ പുതിയ സെറ്റിയൊക്കെ വാങ്ങും. ഇന്ന് മഴയാണ്, നാളെ പോയി ഞങ്ങൾ വാങ്ങും.
അപ്പോൾ ആ കുട്ടിക്ക്, നന്ദിത കുട്ടിക്ക് നീതി കിട്ടണമെന്നല്ല, എനിക്ക് സ്വയം വലുതാവാൻ വേണ്ടി അതിനെ എതിർക്കുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഒരു വശത്ത്.
ചക്കര കൊക്കനുണ്ട്.
ഇങ്ങനെ പല രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡിനൽ ഇഫക്റ്റ് കൊണ്ട് കേരളത്തിലെ സമൂഹം വളരെ ഒരു മോശപ്പെട്ട സ്ഥിതിയിലേക്കാണ്.
അമ്മച്ചിക്ക് ജോലിയുണ്ട് മക്കളെ. മക്കൾ പോയി ബെഡിൽ പോയി, അല്ലേ? ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
100% ആൾക്കാരും അങ്ങനെ തന്നെയല്ല, പലരും ഉള്ളിലുണ്ട് ഇതിനെ പ്രതികരിക്കാൻ.